നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വളയൻചിറങ്ങര വായനശാലയിൽ സംഘടിപ്പിച്ച അറിവുത്സവം ശ്രദ്ധേയം. കലാകായിക മത്സരങ്ങൾ, വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ, പാട്ടിന്റെ പാലാഴി, അക്ഷരശ്ലോക സദസ്സ്, ശില്പശാല എന്നിങ്ങനെ അനേകം പരിപാടികളാണ് അറിവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്. മെയ് 10-നാണ് സമാപനം.
വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക വായനശാലയുടെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച അവധിക്കാല അറിവുത്സവം ശ്രദ്ധേയമായി.
6, 7, 8 തീയതികളിൽ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നു. കുട്ടികളുടെ പരിശീലന പരിപാടികളായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പരിപാടികളാണ്. ഇപ്പോൾ 8-ാം തീയതി ആ പരിപാടി സമാപിച്ച ശേഷം ഇന്ന് വായനശാലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുണ്ട്, സബ് കമ്മിറ്റികൾ. അപ്പോൾ അതിനകത്ത് വനിതാ സബ് കമ്മിറ്റി, അതുപോലെ ബാലവേദി, അതുപോലെ ഗുരുസംഗമം, ഫാർമേഴ്സ് ക്ലബ്ബ്, യുവത, ഇവർ എല്ലാം ചേർന്നിട്ടുള്ള അവരവരുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ 8-ാം തീയതിയിലുള്ള പരിപാടി. ഇപ്പോൾ ഉടനെ അത് ആരംഭിക്കുകയാണ്. അതിനുശേഷം തുടർന്ന് നാളെ പാട്ടിന്റെ പാലാഴിയുടെ 60 എപ്പിസോഡ്, 60-ാമത്തെ എപ്പിസോഡിന്റെ ആഘോഷമാണ്. അതിൽ വൈകിട്ട് 4 മണി മുതൽ 10 മണി വരെയുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ആ പരിപാടിക്ക് പങ്കെടുക്കുന്നത് നമ്മുടെ ബേണി ഇഗ്നേഷ്യസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ഇഗ്നേഷ്യസ് എന്ന സംഗീത സംവിധായകനാണ്, പ്രസിദ്ധനായ സംഗീത സംവിധായകനാണ് പങ്കെടുക്കുന്നത്.
3 ദിവസം നീളുന്ന ശില്പശാലയിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി വിദഗ്ധരായ അധ്യാപകർ ക്ലാസുകൾ നയിച്ചു. കലാ കായിക മത്സരങ്ങൾ, വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ, പാട്ടിന്റെ പാലാഴി, അക്ഷരശ്ലോക സദസ്സ്, ശില്പശാല എന്നിങ്ങനെ അനേകം പരിപാടികളാണ് അറിവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്.
നമ്മുടെ ഈ വളയൻചിറങ്ങര VNKP വായനശാലയുടെ 80-ാം വാർഷികം വിപുലമായി തന്നെയാണ് നമ്മൾ നടത്തുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഇതിന് സാമ്പത്തിക സമാഹരണമെല്ലാം നമ്മൾ ഈ നാട്ടുകാരെല്ലാം അടുത്ത് സമീപിക്കുമ്പോൾ എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി ഇതിന്റെ സംഭാവനകളൊക്കെ തരുകയും അതുപോലെ തന്നെ ഈ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരണം ഇതിന് പ്രധാനമാണ്. അതിവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആഘോഷം വളരെ വിപുലമായി തന്നെ ഞങ്ങൾ നടത്തുന്നു. ഈ ആഘോഷത്തിൽ 6 മുതൽ 10 വരെ ഈ നാട്ടിലെ എല്ലാ ആളുകളും ഇവിടെ പങ്കെടുക്കും. അതുപോലെ തന്നെ നല്ല കുട്ടികളും പ്രായമായവരും എല്ലാം തന്നെ ഇവിടെ ഒരു ഉത്സവ അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്.
വനിതാവേദി, ബാലവേദി, യുവത, ഗുരുസംഗമം പ്രവർത്തകരുടെ കലാപരിപാടികളും ഒപ്പമുണ്ട്. വ്യാഴാഴ്ച കലാസാഹിത്യ മത്സരങ്ങളും പാട്ടിന്റെ പാലാഴി, സംഗീത സല്ലാപം എന്നീ പരിപാടികളും അരങ്ങേറും. വായനശാലയുടെ 80-ാം വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി മാറുന്ന കാഴ്ചയാണ് വായനശാല അങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നാടകങ്ങൾ, കൈകൊട്ടിക്കളി, നാടൻപാട്ട്, ഡാൻസ് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർഷികത്തോടനുബന്ധിച്ച് ലൈബ്രറി കൗൺസിലിൻ്റെ പുതിയൊരു വായനയുടെ പുതിയൊരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. റീഡിംഗ് തിയേറ്റർ എന്നൊരു സംവിധാനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. വായന ജനങ്ങളിലേക്ക് പുതിയൊരു രൂപത്തിലെത്തിക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ വനിതാവേദിയുടെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയുണ്ട്. 30-ഓളം അംഗങ്ങളുള്ള കൈകൊട്ടിക്കളി, അത് യുവതയുടെയും ബാലവേദിയുടെയും കുട്ടികൾ ചേർന്നുള്ളതാണ്. വയോജന കൂട്ടായ്മയായ നന്മഗൃഹം അവതരിപ്പിക്കുന്ന ഒരു നാടകം. അങ്ങനെ എല്ലാ തലത്തിലുള്ള ആളുകളും പങ്കെടുക്കുന്ന കലാപരിപാടികളും ഇന്ന് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
Chairman M M Mohanan, convener P Rajan, N P Ajayakumar, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന പരിപാടികൾ മെയ് 10 വെള്ളിയാഴ്ച സമാപിക്കും.
അവൾ തെക്കേലെ പാത്തുവിന്റെ മോളാണ്. ഒന്നാന
അരയ്ക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്തേൽ അരയ്ക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
News desk, Media City, Perumbavoor.